ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ശ്രീലങ്കൻ ഡിഷാണ്, മധുരപ്പുട്ടെന്ന് പറയും. അതിനാദ്യം നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടി എടുക്കുക. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് സോക്കാവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റി വെക്കണം. അവരവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മളിവിടെ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ പൊടിക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ എന്തായാലും ഇതൊന്ന് ആവി കയറ്റി എടുക്കാനുള്ളതാണല്ലോ. പുട്ട് വേവിച്ചെടുക്കും, അപ്പോൾ പിന്നെ പച്ചവെള്ളം മതി. ഞാൻ എടുത്തേക്കുന്ന പുട്ടുപൊടിക്ക് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം വേണം ഒഴിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒഴിച്ചത്. ഓരോരുത്തരും എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വേണം ഒഴിക്കാൻ. പിന്നെ അത് ഒരപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക. ഞാനിപ്പോൾ ഒരു അപ്പച്ചെമ്പിലോട്ട് തുണി വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. അല്ലെങ്കിൽ പുട്ട് കുറ്റിയിൽ പുഴുങ്ങിയെടുത്താലും മതി. എങ്ങനെയെങ്കിലും പുഴുങ്ങിയെടുക്കുമ്പോൾ നമ്മളതിനെ ഒന്ന് ഉടച്ചെടുക്കണം. അതിന് വേണ്ടി അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് നിലക്കടലയും കുറച്ച് ഉണക്കമുന്തിരിയും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. കാഷ്നട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം, എന്തെങ്കിലും കയ്യിലുള്ള നട്ട്സൊക്കെ ഇടാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ശർക്കര വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് പാനിയാക്കിയിട്ട് അതിലേക്ക് ഈ വേവിച്ച പുട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര പാനിയാക്കുമ്പം കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. ഒരു ഒട്ടുന്ന പരുവമാകുമ്പം അതിലേക്ക് നമ്മൾ ഈ പുട്ടിട്ട് കൊടുക്കണം. ഒരുപാട് മുട്ടി അങ്ങനെ കുറുകിപ്പോകരുത്. ഒന്ന് തിളച്ച് ഒരു ഒട്ടാൻ തുടങ്ങുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പുട്ടിട്ട് കൊടുക്കുക. ട്രെയിൻ പോകുന്നതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. പുട്ടൊക്കെ നന്നായിട്ട് ആ ശർക്കരയിൽ സോക്കായി കഴിയുമ്പം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഇട്ട് കൊടുക്കുക. നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ്. ആ ബാക്കി വന്ന നെയ്യിലേക്ക് തന്നെയാണ് നമ്മൾ ശർക്കരയും വെള്ളവും കൂടെ ഒഴിച്ച് പാനിയാക്കുന്നത്. അതല്ലെങ്കിൽ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ പുറത്ത് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസ്. ഇത് മോരില്ലാത്ത മോരും വെള്ളം അങ്ങനെയാണ് പറയുന്നത്. അതിന് മാങ്ങ, പച്ചമാങ്ങ, പിന്നെ ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുക. ദേ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒരു ബോട്ടിലേക്ക് മാറ്റുക. ഏതെങ്കിലും ഒരു ബോട്ടിൽ ഒന്ന് കുലുക്കണം, അതിനു വേണ്ടിയാണ് ബോട്ടിലേക്ക് മാറ്റുന്നത്. ഇങ്ങനെ ചതയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങണം, അതിന് വേണ്ടിയാണ്. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി അതിനെ നമ്മൾ ഒരു അരിപ്പയിലൂടെ അരിച്ച് ജ്യൂസ് മാറ്റിയെടുക്കുക. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടാൽ വളരെ നല്ല ഒരു ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. മോരില്ലാത്ത മോരും വെള്ളം ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ റിഫ്രഷിങ്ങുമാണ്. നല്ല ചൂടൊക്കെയുള്ള സമയത്ത് ഇത് കുടിച്ചാൽ വെറുതെ നമ്മൾ ബോട്ടിൽ ഇതൊന്നും വാങ്ങി കുടിക്കേണ്ട കാര്യമേ ഇല്ല. കോള അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വാങ്ങി കുടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലാവർക്കും മാങ്ങയൊക്കെ ഉള്ള സമയമാണ്. പുളിയുള്ള മാങ്ങയോ പുളിയില്ലാത്ത മാങ്ങയോ ഏത് വേണേൽ എടുക്കാം. ഇത്തിരി പുളിയുള്ള മാങ്ങയാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.